അസ്സലാമു അലൈക്കും.
وعليكم السلام.
ജദ്ദാഫിൽ നിന്നും ഫെസ്റ്റിവൽ സിറ്റിയിലേക്കുള്ള ഒരു ബോട്ട് യാത്ര. ഈ ബോട്ട് യാത്രക്ക് ഇടയിലുള്ള കുറച്ച് നല്ല കാഴ്ചകളിലേക്ക് നിങ്ങളെയും ക്ഷണിക്കുന്നു.
അതിവേഗം വികസിച്ചുകൊണ്ടിരിക്കുന്ന ദുബായ് പട്ടണം എല്ലാവരെയും എപ്പോഴും വിസ്മയിപ്പിച്ചുകൊണ്ടേയിരിക്കുന്നു. കുറച്ച് വർഷങ്ങൾക്കപ്പുറം ജദ്ദാഫ് എന്നത് ഒരു പരമ്പരാഗത ബോട്ട് നിർമ്മാണ കേന്ദ്രവും ചെറിയ തരത്തിലുള്ള കപ്പലുകളുടെ അറ്റകുറ്റപ്പണികളും ചെയ്യുന്ന ഒരു യാർഡ് മാത്രമായിരുന്നെങ്കിൽ ഇന്നത് ദുബായ് സന്ദർശിക്കുന്നവരുടെ പ്രധാന സന്ദർശനയിടമാണ്. ദുബായ് ക്രീക്കും കനാലുമൊക്കെ സംഗമിക്കുന്ന ഒരിടം കൂടിയാണ് ജദ്ദാഫ്. അൽക്കൈൽ റോഡ് വഴിയുള്ള യാത്രയിൽ കെട്ടിയോളോടും കുട്ടികളോടും ഇവിടെയും ഒരു ബോട്ട് യാത്രക്ക് അവസരമുണ്ടെന്ന് പറഞ്ഞപ്പോൾ അവരുടെ ആഗ്രഹപ്രകാരമാണ് ഈയൊരു യാത്ര. സമയം സന്ധ്യ മയങ്ങാൻ പോകുന്നു. ജദ്ദാഫ് മെട്രോ സ്റ്റേഷന് സമീപത്തുള്ള ബോട്ട് ജെട്ടിയിൽ നിന്ന് ബിസിനസ് ബേ ഭാഗത്തേക്കും ഫെസ്റ്റിവൽ സിറ്റി ഭാഗത്തേക്കും ബോട്ട് സർവീസോ അതല്ലെങ്കിൽ ഫെറി സർവീസോ ഒക്കെയുണ്ട്. നോയൽ കാർഡ് കയ്യിലുള്ളവർക്ക് അങ്ങനെയോ ഇനി കാർഡ് കയ്യിലില്ലാത്തവർക്ക് കൗണ്ടറിൽ നിന്നും രണ്ട് ദിർഹംസിൻ്റെ ടിക്കറ്റ് എടുത്തോ ഫെസ്റ്റിവൽ സിറ്റി ഭാഗത്തേക്ക് യാത്ര ചെയ്യാവുന്നതാണ്. അഞ്ച് പേർക്ക് പത്ത് ദിർഹംസ് കൊടുത്ത് ടിക്കറ്റ് എടുത്ത് ഞങ്ങളും അങ്ങനെ ഫെസ്റ്റിവൽ സിറ്റിയിലെത്തി. ഏഴ് മണി മുതൽ ഓരോ മണിക്കൂർ ഇടവിട്ടും അവിടെ വാട്ടർ ആൻഡ് ലൈറ്റ് ഷോ നടക്കുന്നുണ്ടെന്ന് ഞങ്ങളവിടെ എത്തിയപ്പോഴാണ് അറിയാൻ സാധിച്ചത്. ദുബായ് ക്രീക്കിന് ചാരത്തായി ദുബായ് ഫെസ്റ്റിവൽ സിറ്റി ഔദ്യോഗികമായി തുടക്കം കുറിച്ചത് രണ്ടായിരത്തി ഏഴ് ജനുവരിയിലാണ്. അൽഫുത്തൈം ഗ്രൂപ്പിൻ്റെ ഒട്ടുമിക്ക ബിസിനസ് സംരംഭങ്ങളും ദുബായ് ഫെസ്റ്റിവൽ സിറ്റിയിൽ നമുക്ക് കാണാൻ കഴിയും. കുട്ടികളെയും മുതിർന്നവരെയും ഒരുപോലെ ആകർഷിക്കുന്നതായിരുന്നു ഇവിടുത്തെ വാട്ടർ ആൻഡ് ലേസർ ഷോ. ഷോപ്പിങ്ങും വിനോദവും ഒത്തുചേരുന്ന മറ്റൊരു ഷോപ്പിംഗ് സെന്റർ ദുബായിലില്ല എന്നാണ് എൻ്റെ അറിവ്. ഇനി അല്പം ക്രീക്കും ക്രീക്കിന്റെ പ്രാധാന്യം എന്താണെന്ന് നോക്കാം. ക്രീക്ക് എന്ന പദത്തിന്റെ ഭാഷാർത്ഥം ചെറു നീർച്ചാൽ എന്നാണ്. എന്ന് വെച്ചാൽ നദിയേക്കാൾ ചെറിയ നീർച്ചാൽ. ദുബായ് ക്രീക്ക് ദുബായ് നഗരത്തെ രണ്ടായി വിഭജിക്കുന്നുണ്ട്. ക്രീക്കിന്റെ കടലിനോടഭിമുഖമായ വടക്ക് കിഴക്ക് ഭാഗത്തായി സ്ഥിതി ചെയ്യുന്ന നഗരഭാഗത്തെ ദേരയെന്നും പടിഞ്ഞാറ് ഭാഗത്തായി സ്ഥിതി ചെയ്യുന്ന നഗരഭാഗത്തെ ബർദുബായ് എന്നും അറിയപ്പെടുന്നു. ദുബായ് നഗരത്തിന്റെ തിരക്കേറിയതും പുരാതനവുമായ ഭാഗങ്ങളാണ് ഈ രണ്ട് പ്രദേശങ്ങൾ. പതിനെട്ടാം നൂറ്റാണ്ടിന്റെ തുടക്കത്തിൽ ദുബായ് ഒരു ചെറിയ ഗ്രാമപ്രദേശം മാത്രമായിരുന്നു. ക്രീക്ക് സമുദ്രവുമായി സംഗമിക്കുന്ന സ്ഥാനത്താണ് ആദ്യ ജനവാസ കേന്ദ്രങ്ങൾ വളർന്നു വന്നത്. മത്സ്യബന്ധനവും മുത്തും പവിഴവും കടലിൽ നിന്ന് ശേഖരിക്കുന്നതും കച്ചവടവുമായിരുന്നു ഗ്രാമവാസികളുടെ പ്രധാന തൊഴിൽ. ആയിരത്തി എണ്ണൂറ്റി മുപ്പത്തി മൂന്ന് മുതൽ ഷെയ്ഖ് മക്തൂം ബിൻ ഭൂത്തി ദുബായിയുടെ ഭരണസാരഥ്യം ഏറ്റെടുത്തു. അദ്ദേഹത്തിന്റെ ഭരണകാലത്ത് ദുബായ് ഒരു പട്ടണ പ്രദേശമായി ഉയർന്നു വന്നു. അക്കാലത്ത് പേർഷ്യൻ ഉൾക്കടലിലെ മറ്റു രാജ്യങ്ങളിൽ നിന്നും ഇറാൻ, ഇന്ത്യ, യൂറോപ്പ് എന്നിവിടങ്ങളിലേക്ക് പോയിരുന്ന കപ്പലുകളും ലാഞ്ചി എന്ന് വിളിക്കുന്ന ഉരുക്കളും ദുബായിൽ എത്താറുണ്ടായിരുന്നു. അത്തരം ചെറിയ ഉരുക്കളും കപ്പലുകളും ദുബായ് ക്രീക്കിലായിരുന്നു നങ്കൂരമിട്ടിരുന്നത്. വലിയ കപ്പലുകളിൽ നിന്ന് ചെറു വള്ളങ്ങളിലേക്ക് സാധനങ്ങൾ കയറ്റിയായിരുന്നു ക്രീക്കിന്റെ ഓരങ്ങളിലേക്ക് എത്തിച്ചിരുന്നത്. അങ്ങനെ ദുബായ് നാഗരികത ക്രീക്കിന് ചുറ്റുമായി വികസിച്ചു വന്നു. ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തിനാലിൽ Mohammed bin Rashid Al Maktoum മേഖലയുടെ വികസനത്തിൽ ക്രീക്കിന്റെ പ്രാധാന്യം മനസ്സിലാക്കിക്കൊണ്ട് അതിന്റെ ആഴവും വീതിയും കൂട്ടുന്നതിനുള്ള നടപടികൾ ആരംഭിച്ചു. ഈ വികസന പ്രവർത്തനങ്ങൾ ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി എട്ടിൽ പൂർത്തിയാക്കുകയും ചെയ്തു. ഇതേ തുടർന്ന് അഞ്ഞൂറ് ടൺ വരെ ഭാരം കയറ്റാവുന്ന കപ്പലുകൾക്ക് ക്രീക്കിനുള്ളിൽ പ്രവേശനം സാധ്യമാവുകയും ചെയ്തു. വ്യാപാരത്തിനും ഗതാഗതത്തിനുമായി മാത്രം ഉപയോഗിച്ച DUBAI CREEK ഇന്ന് ദുബായിയുടെ വിനോദസഞ്ചാര മേഖലക്ക് മുതൽക്കൂട്ടായി നിൽക്കുന്നു. പല ഭാഗങ്ങളിലായി സജ്ജീകരിച്ചിരിക്കുന്ന ഫെറി സംവിധാനം ഉപയോഗപ്പെടുത്തിയാൽ പച്ചക്കടലും നീലാകാശവും തിരക്കേറിയ ദുബായിയുടെ യഥാർത്ഥ സൗന്ദര്യവും കാണാൻ സാധിക്കുമെന്നാണ് ഈയൊരു മേഖലയിൽ പ്രവർത്തിക്കുന്നവരുടെ അനുഭവ സാക്ഷ്യം. കാഴ്ചകളൊക്കെയും കണ്ണിനും കരളിനും നൽകുന്ന ഊർജം ചെറുതല്ല. കാണാനും അനുഭവിക്കാനും അനുകരിക്കാനും പുതിയ സാധ്യതകളിലേക്ക് ചിന്തകളെ കൊണ്ടുപോകാനുമൊക്കെ ഇത്തരം നിർമ്മിത ബുദ്ധി ഉപയോഗിച്ച് ചെയ്യുന്ന പ്രവർത്തനങ്ങൾ മനുഷ്യരെ പ്രേരിപ്പിക്കുക തന്നെ ചെയ്യും. വ്യത്യസ്തമായ അനുഭവത്തിൽ നിന്ന് പന്ത്രണ്ട് മണിയോടെ ഞങ്ങളും തിരിച്ച് ജദ്ദാഫിലേക്കുള്ള ഫെറിയിൽ സ്ഥാനമുറപ്പിച്ചു. അപ്പ കൂട്ടുകാരെ, പുതിയ അറിവുകളിലേക്ക് കാഴ്ചകളിലേക്കുമൊക്കെയുള്ള മറ്റൊരു വീഡിയോയിലൂടെ വീണ്ടും കാണാം.